പലരും ഷാഫി പറമ്പിലിന്റെ നോമിനി ആയിട്ടാണ് O J Janeesh Kumar വന്നിരിക്കുന്നത് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് ആദ്യം യൂത്ത് കോൺഗ്രസ് തിരികെ എത്തേണ്ടത് അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന് വേണ്ടത് ഒരു ദിശാബോധമാണ്. ഇന്നത്തെ യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ച് അവർക്കൊരു യുവജന ക്ഷേമ നയമെങ്കിലും ഉണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ksu നടത്തിയിട്ടുള്ളൊരു വലിയൊരു വിദ്യാഭ്യാസ അവകാശ സമരം എന്ന് പറയാമോ ഈ ഒരു കാലഘട്ടത്തിൽ? ഇല്ല എന്നുള്ളതാണ് വസ്തുത. സംസ്ഥാന വ്യാപകമായിട്ട് ഒരു സമരം സംഘടിപ്പിക്കാനായിട്ട് യൂത്ത് കോൺഗ്രസിന് സാധിച്ചിട്ടുണ്ടോ? ഇവിടെ പ്രശ്നങ്ങളില്ലാഞ്ഞിട്ടല്ല, ആ പ്രശ്നങ്ങളെ കണ്ടെത്താനും അതിനെതിരെ നയം രൂപീകരിച്ചുകൊണ്ട് സമരരംഗത്തിറങ്ങാനും സാധിക്കാത്തതാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രശ്നമെന്ന് പറയുന്നത്.
നമസ്കാരം.
നമസ്കാരം.
യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജിക്ക് ശേഷം ആ ഒരു സ്ഥാനം വേക്കൻ്റായി കിടക്കായിരുന്നു. ഒരുപാട് മാസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ അവിടെ ഒ ജെ ജനീഷ് കുമാറിന്റെ സ്ഥാനാർത്ഥിത്വം വരുന്നത്. പിന്നെ ഇനി എങ്ങനെയാണ് യൂത്ത് കോൺഗ്രസിന്റെ ഒരു ഭാവി കാണുന്നത്? ഒരു വീണ്ടും വളർച്ചയിലോട്ട് തിരിച്ചു വരുമോ, അതോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പഴയ കാലത്തോട്ട് തന്നെ അധപ്പതിച്ചു പോവോ?
അതായത് യൂത്ത് കോൺഗ്രസ് എന്ന് പറയുമ്പോൾ കേരളത്തിലെ ഒരുപാട് സമര പോരാട്ടങ്ങളുടെ ചരിത്രമുള്ള ഒരു പാർട്ടിയാണ് യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്നത്. കാരണം കോൺഗ്രസിന്റെ യുവജന സംഘടനയാണ്. സ്വാതന്ത്ര്യ സമരത്തെ കാലഘട്ടം മുതൽ ഈ യൂത്ത് കോൺഗ്രസ് സംവിധാനങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള രീതിയിലുള്ള പങ്ക് വഹിച്ചിട്ടുണ്ട്. യുവാക്കളുടെ പങ്ക് സ്വാതന്ത്ര്യ സമരത്തിൽ വളരെ കൂടുതലായിരുന്നു. ഇന്ന് കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് ദേശീയ തലത്തിൽ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ ശക്തി വളരെ ക്ഷയിച്ചു എന്ന് വേണം നമ്മൾ പറയാനായിട്ട്. ഇതിന് ശ്രീനിവാസ് എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ അധ്യക്ഷനിരുന്ന സമയത്ത് യൂത്ത് കോൺഗ്രസിനൊക്കെ ആളുകൾ ഇടയ്ക്കെങ്കിലും ദേശീയ തലത്തിലൊക്കെ ദേശീയ മാധ്യമങ്ങളിലൊക്കെ വരാറുണ്ടായിരുന്നു. പക്ഷെ പുതിയ അധ്യക്ഷൻ വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ പേര് എന്ത് എന്ന് പോലും പല യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർക്കും അറിയാത്ത ഒരു സാഹചര്യമുണ്ട്. ഏതൊക്കെയായാലും കഴിഞ്ഞ ഒരു രണ്ട് ടൈമിൽ ഷാഫി പറമ്പിലും അതിനുശേഷം വന്നിട്ടുള്ള രാഹുൽ മാങ്കൂട്ടവും ഈ യൂത്ത് കോൺഗ്രസിനെ ഏത് ദിശയിലേക്ക് നയിച്ചു എന്ന് യൂത്ത് കോൺഗ്രസ് തന്നെ ചർച്ച ചെയ്യട്ടെ എന്ന് നമുക്ക് പറയാനുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് അവരെക്കുറിച്ചൊരു മോശപ്പെട്ടതോ അല്ലെങ്കിൽ നല്ലതോ ഒന്നും പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നില്ല. ഒരു പ്രത്യേക ഒരു രാഷ്ട്രീയ സംസ്കാരം ഈ രണ്ടാളുകളുടെ ഭാഗത്തു നിന്നും കേരളത്തിന് സംഭവിച്ചിട്ടുണ്ട്. ഏതൊക്കെയാലും ഇനിയിപ്പോൾ advocate advocate O J Janeesh Kumar വളരെ സാധാരണ സാഹചര്യങ്ങളിൽ നിന്ന് കടന്നു വന്നിട്ടുള്ള ഒരു നേതാവാണ്. എനിക്ക് തോന്നുന്നില്ല അദ്ദേഹത്തിന് ഇതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ കൃത്രിമത്വമോ കാര്യങ്ങളോ ഒക്കെ കാണിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നെനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം എല്ലാ നേതാക്കന്മാരോടും അടുപ്പം പുലർത്തുന്ന ഒരു നേതാവാണ്. പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു വ്യക്തിയോടോ ആളുകളോടോ ഒന്നും താല്പര്യമുള്ള ഒരു വ്യക്തിയല്ല. പലരും പറയുന്നു ഇദ്ദേഹം കെ സി വേണുഗോപാലിന്റെ സ്വന്തം ആളാണ് എന്ന് പറയുമ്പോൾ തന്നെ ഇദ്ദേഹത്തിന് രമേശ് ചെന്നിത്തലയുമായിട്ട് പ്രശ്നമില്ല, വി ഡി സതീശനുമായിട്ടും പ്രശ്നമില്ല, ഷാഫി പറമ്പിലുമായിട്ടും പ്രശ്നമില്ല എന്നാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷെ പലരും പലരും ഷാഫി പറമ്പിലിന്റെ നോമിനി ആയിട്ടാണ് O J Janeesh Kumar വന്നിരിക്കുന്നത് എന്നൊക്കെ പറയാറുണ്ട്. അതല്ലെങ്കിൽ കെ സി വേണുഗോപാലിന്റെ നോമിനി ആയിട്ടാണ് വന്നിരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല. നല്ലൊരു സംഘാടകനാണ് ഈ O J Janeesh Kumar എന്ന് പറയുന്നത്. എനിക്ക് ഇദ്ദേഹത്തെ നേരിട്ട് പരിചയമൊന്നുമില്ല, ഈ ജസ്റ്റ് ഈ അടുത്ത ദിവസങ്ങളിൽ പത്രമാധ്യമങ്ങളിൽ വന്നിട്ടുള്ള അറിവേ ഉള്ളൂ. പക്ഷേ ഇദ്ദേഹത്തെക്കുറിച്ച് പല ആളുകളോടും ചോദിക്കുന്ന സമയത്ത് പറയുന്നതൊക്കെ നല്ല കാര്യം തന്നെയാണ്. കാരണം ഇദ്ദേഹം ഒരു ഉപദ്രവകാരിയല്ല, ആരെയും വെട്ടി ഒതുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു നേതാവല്ല. പക്ഷേ യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് ആദ്യം യൂത്ത് കോൺഗ്രസ് തിരികെ എത്തേണ്ടത് അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന് വേണ്ടത് ഒരു ദിശാബോധമാണ്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് യൂത്ത് കോൺഗ്രസിന് ഒരു ദിശാബോധം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ചില ദൃശ്യമാധ്യമങ്ങൾക്ക് മുമ്പിൽ സമരം ചെയ്യുക എന്നതിനപ്പുറത്തേക്ക് കൃത്യമായിട്ട് നയപരിപാടികൾ ആവിഷ്കരിച്ച് മുൻപോട്ട് പോകാനായിട്ട് യൂത്ത് കോൺഗ്രസിന് സാധിച്ചിട്ടില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. കേരളത്തിലൊക്കെ എത്രയോ വലിയ സമരങ്ങൾ നയിച്ചിട്ടുണ്ടെന്ന് അറിയാമോ യൂത്ത് കോൺഗ്രസ്? എത്രയോ മഹത്തരങ്ങളായിട്ടുള്ള കേരള രക്ഷാ മാർച്ച് ഉൾപ്പെടെയുള്ള സമരപരിപാടികൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള സംഘടനയാണ് ഈ യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്നത്. ഈ രമേശ് ചെന്നിത്തലയുടെ കാലഘട്ടത്തിൽ നടന്നിട്ടുള്ള കേരള മാർച്ചൊക്കെ എത്രയോ പ്രശംസനീയമായിരുന്നു അറിയാമോ? എത്രയോ ആളുകളെ ഈ കോൺഗ്രസിലേക്കും യു ഡി എഫിലേക്കും ഒക്കെ അടുപ്പിക്കാൻ സാധിച്ചൊരു പ്രോഗ്രാമായിരുന്നു ഇത്. ഇന്നത്തെ യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ച് അവർക്കൊരു യുവജന ക്ഷേമ നയമെങ്കിലും ഉണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കേരളത്തിൽ തൊഴിലില്ലായ്മ ഇല്ല എന്നാണ് നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ തൊഴിലില്ലായ്മയുണ്ട്, കേരളത്തിൽ തൊഴിൽ ചൂഷണമുണ്ട്. ഈ തൊഴിൽ ചൂഷണത്തെക്കുറിച്ചും തൊഴിലില്ലായ്മയെക്കുറിച്ചും ഒക്കെ നമ്മുടെ യൂത്ത് കോൺഗ്രസ് ഏതെങ്കിലും ഒരു സ്ഥലത്ത് എന്തെങ്കിലും ഒരു പ്രസ്താവന നടത്തി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കോൺക്ലേവ് സംഘടിപ്പിച്ചതായിട്ട് നമുക്ക് മുമ്പിലുണ്ടോ? പക്ഷെ എനിക്ക് തോന്നുന്നു, പുതിയ അഡ്വക്കേറ്റ് ഒ ജെ ജനീഷിനെ പോലുള്ള ഒരു ചെറുപ്പക്കാരൻ, ഒരു സംഘാടകനായിട്ടുള്ള ഒരു വ്യക്തി യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിൽ എത്തുന്ന സമയത്ത് കൃത്യമായ രീതിയിൽ നയപരിപാടികൾ രൂപീകരിച്ചായിരിക്കും മുമ്പോട്ട് പോവുക. സാമ്പത്തിക നയരൂപീകരണം നടത്താം യൂത്ത് കോൺഗ്രസിന്. ഈ ഒരു കാലഘട്ടത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. കഴിഞ്ഞ ദിവസം തന്നെ ഞാനിപ്പോൾ ഒരു കാര്യം പറയാം. ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ ഇടയിൽ നിന്ന് പെട്ടെന്ന് കെ എസ് യുവിലേക്ക് ചാടുന്നതല്ല. കഴിഞ്ഞ ദിവസത്തും ഈ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ട് ചാനൽ ചർച്ച നടക്കുകയാണ്. ഈ ചാനൽ ചർച്ചയിൽ കെ എസ് യുവിന്റെ സംസ്ഥാന അധ്യക്ഷനായിട്ട് അലോഷ്യസും പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എസ് എഫ് ഐയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള ശിവപ്രസാദും പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അലോഷ്യസ് വലിയ കാര്യത്തിൽ വലിയ വലിയ ഈ പി എം സി എന്താണെന്ന് അലോഷ്യസിന് മനസ്സിലായെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇങ്ങനെ വലിയ വലിയ കാര്യങ്ങൾ പറഞ്ഞു വരുന്ന സമയത്ത് ശിവപ്രസാദ് തിരിച്ചു പറഞ്ഞൊരു കാര്യം എന്താണെന്ന് അറിയാമോ? അതായത് പി എം ശ്രീ പദ്ധതിക്കെതിരെ അല്ലെങ്കിൽ എൻ ഇ പിക്കെതിരെ എന്തുകൊണ്ടാണ് കെ എസ് യു നാളെ ഇതുവരെ ഒരു സമരം പോലും ഒരു കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾക്ക് മുമ്പിലും നടത്താതെ ഇരുന്നത് എന്ന് ചോദിച്ചപ്പോൾ ആ ചോദ്യത്തിന് മുമ്പിൽ ഉത്തരം മുട്ടിപ്പോയി. കെ എസ് യു നടത്തിയിട്ടുള്ള ഒരു വലിയൊരു വിദ്യാഭ്യാസ അവകാശ സമരം എന്ന് പറയാമോ ഈ ഒരു കാലഘട്ടത്തിൽ? ഇല്ല എന്നുള്ളതാണ് വസ്തുത. അങ്ങനെ വരുന്ന സമയത്ത് ഒ ജെ ജനീഷിനെ പോലെയുള്ള ഒരു സംസ്ഥാന അധ്യക്ഷൻ, അത് വളരെ സാധാരണ സാഹചര്യങ്ങളിൽ നിന്നും അടിത്തട്ടിൽ നിന്നും വളർന്നു വന്നിട്ടുള്ള ഒ ജെ ജനീഷ് കുമാറിനെ പോലെയുള്ള ഒരു വ്യക്തി യൂത്ത് കോൺഗ്രസിന് വേണ്ടിയിട്ട് പുതിയ നയപരിപാടികൾ ആവിഷ്കരിക്കും എന്നുള്ളതിലാണ് ഏറെ പ്രതീക്ഷ. ഈ സമര നാടകങ്ങളാണ് സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരുന്നത്. സമര നാടകങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഒരു പത്തോ ഇരുന്നൂറോ ആളുകൾ എത്തിച്ചേരുന്നു. ഏതെങ്കിലും ഉണ്ടാവുന്ന ഒരു കറണ്ട് വിഷയത്തിന്റെ മേൽ അവിടെ കൊടിയുമായി പോയിട്ട് ബാരിക്കേഡിലേക്ക് തള്ളിക്കയറുന്നു. അവിടുന്ന് ജലപീരങ്കി തിരിച്ചു പ്രയോഗിക്കുന്നു. അതോടുകൂടി ആ സമരം അവിടെ അവസാനിച്ചു പോകുന്നു. ഏതെങ്കിലുമൊക്കെ പത്തോ പതിനഞ്ചോ ആളുകൾ ജയിലറയ്ക്കുള്ളിലേക്ക് പോകുന്നു. അവർ അതിനുശേഷം ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് അവർ തിരിച്ചിറങ്ങുന്നു. ഇതിനപ്പുറത്തേക്ക് കൃത്യമായിട്ടൊരു സമരം നടത്താനോ ആവിഷ്കരിക്കാനോ നടത്താനോ യൂത്ത് കോൺഗ്രസിന് സാധിച്ചിട്ടില്ല. അവിടെയാണ് യൂത്ത് കോൺഗ്രസിന് അപജയം സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ജനീഷ് കുമാറിനെ സംബന്ധിച്ച് ജനീഷ് കുമാറിന്റെ മുകളിൽ വലിയ ഉത്തരവാദിത്തങ്ങളാണുള്ളത്. കാരണം കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അധികാരത്തിലില്ലാത്ത ഒരു പാർട്ടിയുടെ യുവജന സംഘടനയാണ് യൂത്ത് കോൺഗ്രസ്. ആ യൂത്ത് കോൺഗ്രസ്സിൽ കൃത്യമായി അച്ചടക്കത്തോടുകൂടി ഐക്യത്തോടുകൂടി നയിക്കാൻ സാധിച്ചെങ്കിൽ മാത്രമേ യു ഡി എഫ് തന്നെ അടുത്ത പ്രാവശ്യം അധികാരത്തിൽ വരാനുള്ള സാധ്യതകളുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള വലിയ പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന ഒരു സ്ഥലത്താണ് ഒ ജെ ജനീഷ് കുമാർ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിട്ട് ചുമതലയേറ്റിട്ടുള്ളത്. ഒരു കാര്യം കൂടി മനസ്സിലാവും, നമ്മുടെ യുവാക്കളെല്ലാം വിദേശത്തേക്ക് പലായനം ചെയ്യുകയാണ്. അതെന്തുകൊണ്ട് സംഭവിക്കുന്നു, അല്ലെങ്കിൽ ആ പലായനം തടയാനായിട്ടുള്ള ഒരു മാർഗത്തെക്കുറിച്ച് യൂത്ത് കോൺഗ്രസ് ഇന്ന് വരെ എന്തെങ്കിലും ഒരു നിർദ്ദേശം ഈ പൊതുസമൂഹത്തിന് മുമ്പിൽ വെച്ചിട്ടുണ്ടോ? വെച്ചിട്ടില്ലല്ലോ. പി എസ് സി നിയമനങ്ങൾ എത്രയോ വർഷങ്ങളായിട്ട് ഇവിടെ പെൻഡിങ് ആയിട്ട് കിടക്കുന്നു. പി എസ് സി നിയമനങ്ങൾ നടക്കുന്നുണ്ടോ? പി എസ് സിയുടെ റാങ്ക് ലിസ്റ്റുകൾ പലതും ക്യാൻസൽ ചെയ്യപ്പെട്ടില്ലേ? ഇതിനെതിരെ പി എസ് സി ഉദ്യോഗാർത്ഥികൾ സെക്രട്ടേറിയറ്റ് മുമ്പിൽ സമരം നടത്തിയതല്ലാതെ സംസ്ഥാന വ്യാപകമായിട്ട് ഒരു സമരം സംഘടിപ്പിക്കാനായിട്ട് യൂത്ത് കോൺഗ്രസിന് സാധിച്ചിട്ടുണ്ടോ? കഴിഞ്ഞ കുറേ വർഷം, പത്ത് വർഷമായിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ ചോദിക്കുന്നത്. പക്ഷെ അത് സാധിച്ചിട്ടില്ല. അങ്ങനെയുള്ള ജനകീയ വിഷയങ്ങൾ ഏറ്റെടുക്കുവാനായിട്ട് ആർക്ക് സാധിക്കണം? ഒ ജെ ജനീഷ് കുമാറിന് സാധിക്കണം. ഞാൻ പറയട്ടെ, ഇലക്ട്രിസിറ്റി വർധനവ്, ഇതിനെക്കുറിച്ച് എന്തെങ്കിലും തരത്തിലുള്ളൊരു ചർച്ച യൂത്ത് കോൺഗ്രസിനകത്ത് നടന്നിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു സമരം നടന്നിട്ടുണ്ടോ? ഒരു ജനകീയ സമരം, എല്ലാവരും അറിഞ്ഞൊരു സമരം. ഇലക്ട്രിസിറ്റി ബിൽ ഇപ്പോഴും പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, എസ് ടി വർദ്ധിപ്പിച്ചാൽ കെ എസ് യു സമരം ചെയ്യും, അതല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ യൂത്ത് കോൺഗ്രസ് സമരം ചെയ്യും, അല്ലെങ്കിൽ ഡിവൈഎഫ്ഐ സമരം ചെയ്യും. സമരം ചെയ്തതിനെ തുടർന്ന് എന്തെങ്കിലുമൊക്കെ ഒരു കുറവുണ്ടാവാറില്ലേ? കുറച്ചെങ്കിലും ഒരു തുകയിലൊരു കുറവുണ്ടാവാറില്ലേ? അതുപോലെ യൂത്ത് കോൺഗ്രസ് കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിനിടയിൽ ഇലക്ട്രിസിറ്റി ചാർജ് വർധനവിനെതിരെ, വാട്ടർ ചാർജിൽ വന്നിട്ടുള്ള വർധനവ്, അതോടൊപ്പം തന്നെ ലാൻഡ് ടാക്സിൽ വന്നിട്ടുള്ള വർധനവ്, വണ്ടികൾക്ക് മേലുള്ള ടാക്സിന്റെ വർധനവ്, ഇങ്ങനെയൊക്കെയുള്ള സാധാരണക്കാരെ ബാധിക്കുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. ഈ വിഷയങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ ഇടപെട്ട് കൃത്യമായിട്ട് അതിനകത്ത് എന്തെങ്കിലും ഒരു വളരെ കുറച്ചെങ്കിലും ഒരു തുക കുറയ്ക്കാൻ സാധിക്കത്തക്ക രീതിയിലുള്ള ഒരു സമരം ഇവർ ആവിഷ്കരിച്ചിട്ടുണ്ടോ? ഇല്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ പ്രശ്നങ്ങളില്ലാഞ്ഞിട്ടല്ല, ആ പ്രശ്നങ്ങളെ കണ്ടെത്താനും അതിനെതിരെ നയം രൂപീകരിച്ചുകൊണ്ട് സമരരംഗത്തിറങ്ങാനും സാധിക്കാത്തതാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രശ്നമെന്ന് പറയുന്നത്. നേരത്തെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ കുറച്ച് വർഷങ്ങൾക്കൊക്കെ മുമ്പ് യൂത്ത് കോൺഗ്രസിനകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൃത്യമായിട്ട് ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ ഏറ്റെടുക്കുകയും ആ വിഷയത്തിന് വേണ്ടി സമരം ചെയ്യുകയും ആ സമരം വിജയിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ ഇന്നങ്ങനെയല്ല. ഇന്ന് യൂത്ത് കോൺഗ്രസിനകത്ത് ഇപ്പൊ ഗാന്ധി സ്മൃതി സംഗമം എന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്നു. ഒക്ടോബർ രണ്ടാം തീയതി ഗാന്ധി അനുസ്മരണം. ഗാന്ധി അനുസ്മരണം നടത്തിയത് കൊണ്ട് ഇവിടുത്തെ ജനങ്ങളുടെ എന്തെങ്കിലും പ്രശ്നം മാറുമോ? ഗാന്ധി അനുസ്മരണം നടത്തരുതെന്നല്ല ഞാൻ പറഞ്ഞത്. ഗാന്ധി അനുസ്മരണം നടത്തണം. പക്ഷെ ഗാന്ധി അനുസ്മരണം മാത്രം നടത്തിയത് കൊണ്ട് ഇവിടുത്തെ ജനങ്ങളുടെ ഏതെങ്കിലും പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ടുള്ള സമരമാകുമോ? അതല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ അനുസ്മരണങ്ങൾ നടത്തിയാൽ, അതല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിച്ചാൽ ഇവിടുത്തെ സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ടുള്ള സമരമാകുമോ? ഇല്ല. യൂത്ത് കോൺഗ്രസ് തിരിച്ചു വരേണ്ടത് ജനകീയ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് സമരം ചെയ്യുവാനും നിർദ്ദേശങ്ങൾ മുമ്പോട്ട് വെക്കാനായിട്ട് യൂത്ത് കോൺഗ്രസിന് സാധിക്കണം. അത് സാധിക്കുന്നില്ല യൂത്ത് കോൺഗ്രസിന്. നമ്മുടെ ചെറുപ്പക്കാർക്ക് എന്തുകൊണ്ട് തൊഴിൽ ലഭിക്കുന്നില്ല? കേരളത്തിൽ തൊഴിൽ ലഭിക്കുന്നില്ല. നമ്മുടെ സിലബസുകൾ പരിഷ്കരിക്കപ്പെടേണ്ടതുണ്ടോ? അല്ലെങ്കിൽ വ്യാവസായികമായിട്ട് ചെറുപ്പക്കാർക്ക് പുതിയ ചെറുകിട വ്യവസായങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തടസ്സങ്ങളും പ്രശ്നങ്ങളും എന്തൊക്കെയാണ്? എന്തുകൊണ്ട് നമ്മുടെ ചെറുപ്പക്കാർക്ക് സ്വന്തമായിട്ട് സ്റ്റാർട്ടപ്പുകൾ ആരംഭിക്കാൻ സാധിക്കുന്നില്ല? ഇങ്ങനെ വിഷയങ്ങൾ ഒരുപാട് ഇവിടെ കേരളത്തിൽ കിടക്കുമല്ലേ എന്നേ. ഇതിൽ ഒരു വിഷയത്തിൽ പോലും ടച്ച് ചെയ്യാതിരിക്കുന്ന ഒരു യൂത്ത് കോൺഗ്രസ് വെറുതെ കുറച്ച് റീൽസ് മാത്രം ഫേസ്ബുക്കിൽ ഇട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട് കഴിഞ്ഞാലൊന്നും ഇവിടെ ജനകീയ അടിത്തറ ഉണ്ടാവത്തില്ല. ജനകീയ അടിത്തറ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ ഇടപെട്ട് അത് പരിഹരിക്കാൻ വേണ്ടി, അതല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് സമരം ചെയ്യാനായിട്ട് ആർക്ക് സാധിക്കണം? ഈ പറഞ്ഞ യൂത്ത് കോൺഗ്രസിന് സാധിക്കണം. എനിക്ക് തോന്നുന്നു ഒ ജെ ജനീഷിനെ പോലെയുള്ള ഒരു മിടുക്കനായ വളരെ സാധാരണക്കാരൻ, ഈ ജനീഷിനെ പല ആളുകളും ബോഡി ഷേമിംഗ് ഒക്കെ നടത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ പറയുന്നു, അദ്ദേഹത്തിന്റെ സംസാര ഭാഷ വളരെ ഇരുത്തം വന്നിട്ടുള്ളൊരു സംസാര ഭാഷയാണ്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾക്കകത്തൊരു പക്വത ആളുകൾക്ക് ഫീൽ ചെയ്തു തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒ ജെ ജനീഷ് കുമാറിന് കഴിഞ്ഞ പത്ത് വർഷക്കാലം അല്ലെ യൂത്ത് കോൺഗ്രസിന് നഷ്ടപ്പെട്ടു പോയിരുന്ന ഒരു പ്രതാപം വീണ്ടെടുത്ത് യൂത്ത് കോൺഗ്രസിന് ഒരു പുതിയ ദിശാബോധം നൽകാൻ സാധിക്കുന്ന ഒരു നേതാവാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിന് നാളെ എം എൽ എ ആകണമെന്നുള്ളൊരു ലക്ഷ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വാഭാവികമാണ്, ഇന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ ഇലക്ഷനുകൾ വരുമ്പോൾ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരെ പരിഗണിക്കണമെന്ന്. അതൊക്കെ മ- ന്യായമായിട്ടുള്ളൊരു ആവശ്യമാണ്. ഇതിനൊക്കെ അപ്പുറത്തേക്ക് യൂത്ത് കോൺഗ്രസിനെ ചിട്ടയായി നയിക്കാൻ, ഐക്യത്തോടെ നയിക്കാൻ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയാതെ, ഈ പ്രസ്ഥാനത്തെ ഒരാളുടെയും കാൽക്കീഴിൽ കൊണ്ടേ കെട്ടാതെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിന്റെ കാൽക്കീഴിൽ കൊണ്ടേ കെട്ടാതെ, എല്ലാ നേതാക്കന്മാരുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ മുൻപോട്ട് നയിക്കാനും ജനകീയ വിഷയങ്ങൾ ഏറ്റെടുത്ത് ജനകീയ നയരൂപീകരണം നടത്തി മുൻപോട്ട് കൊണ്ടുപോകാനായിട്ട് ജനീഷ് കുമാറിന് സാധിക്കും എന്നുള്ളതാണ് പ്രതീക്ഷ. ആ പ്രതീക്ഷ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ജനീഷ് കുമാർ മുൻകൈ എടുക്കുമെന്ന് വേണം നമ്മൾ പ്രതീക്ഷിക്കാനായിട്ട്. കാരണം പറഞ്ഞ ജനീഷ് കുമാറിൽ വലിയൊരു പ്രതീക്ഷയാണ് കേരളത്തിലെ യൂത്ത് കോൺഗ്രസ്സുകാർക്കുള്ളത്. ആ പ്രതീക്ഷ നഷ്ടപ്പെടുത്തരുത് എന്നുള്ളതാണ് അഭ്യർത്ഥന. ഏതൊക്കെയായാലും മികച്ചൊരു സംഘാടകനായ ജനീഷ് കുമാർ ഏഹ്, കേരളത്തിൽ യൂത്ത് കോൺഗ്രസിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള പരിശ്രമങ്ങൾ ആരംഭിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.